അയാൾ ഇതാക്കി കൊണ്ട് ജസ്നാന്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞുതരാം. ജസ്നാന്റെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വേണ്ട സാധനങ്ങൾ അങ്ങനെ എന്തൊക്കെയോ മേടിച്ചു കൊടുക്കലുണ്ട്, എൻ്റെ വീട്ടിൽ ഞാൻ അവളെ കൊണ്ടുപോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ തന്നെ ഏകദേശം അയാളുടെ ക്യാരക്ടർ എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്താണ് അവളെ വിട്ടപ്പോൾ എന്നെ പിടിച്ചതാണ് സംഭവം. എനിക്ക് മനസ്സിലായപ്പോൾ ഞാനത് അയാളുടെ ക്യാരക്ടർ അനുസരിച്ചിട്ട് ഞാൻ ഇതെന്നിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരൻ ഇവനുണ്ടല്ലോ അവനോട് ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ. അപ്പോൾ അവനാണ് ഫസ്റ്റ് വയനാട്ടിൽ പോയപ്പോൾ എനിക്ക് ഇങ്ങനെ ശല്യമാണ് സർഫ് എന്ന് പറഞ്ഞപ്പോൾ അവനാണ് എനിക്ക് കൂടുതൽ അവൻ ഫോണെടുത്ത് സംസാരിച്ചപ്പോഴാണ് ഇയാൾക്ക് കൂടുതൽ പ്രഷർ ആയത്. ഓ ആണ് ഏത് ആണുങ്ങളായിട്ടാണ് നീ കറങ്ങാൻ നടക്കുക അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഭയങ്കര പ്രഷർ കൂടിയത്. അങ്ങനെയാണ് ഞാൻ ഇയാളെ ഒഴിവാക്കിയത്. എന്തായാലും
ഓൻ്റെ കൂടെ ഞാൻ പോയത്. ഓനെ ഞാൻ കല്യാണം കഴിക്കാൻ പോണത് കണ്ടില്ലേ? ഓനെ കല്യാണം കഴിക്കാൻ പോണത്. ഓക്കെ, ഇനി കൂടുതലായിട്ടൊന്നും അറിയണ്ടല്ലോ.
എനിക്ക് അതിൻ്റെ ആ ഒരു എന്താ പറയുക ടെൻഷൻ ഒരുപാടുണ്ട് എനിക്ക്. അതൊന്ന് മാറ്റി കിട്ടണം. എവിടെ മക്കളുടെ ഉപ്പ അല്ലെങ്കിൽ ഹസ്ബൻഡ് എവിടെയെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനൊരാളുണ്ട്, ആൾ വേണം എനിക്ക്. അത് മാത്രമല്ല, എല്ലാത്തിനും എല്ലാത്തിനും കട്ട സപ്പോർട്ടായിട്ട് ഒരാൾ നമ്മൾ കൂടെ വേണം. അത് മസ്റ്റാണ്. ഇല്ലാന്നുണ്ടെങ്കിലേ ജീവിതം വേസ്റ്റാണ്, വെറുതെയാണ്.
വയനാട്ടിൽ പോയപ്പോൾ സർഫു എനിക്ക് ഇങ്ങാര് വലിയ ശല്യമാടാ എന്ന് ഞാൻ പറഞ്ഞപ്പോഴാണ് ഈ പറയുന്ന റൂഫിനെ ഒഴിവാക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ പറയുന്ന ഷാജിദ കുഞ്ഞ് പുതിയ വീഡിയോയുമായി എത്തിയിട്ടുണ്ട്. ഈ വീഡിയോയുമായി എത്താനുള്ള കാരണം ആ പറയുന്ന ഈ ഗൾഫിലുള്ള ഒരാളുണ്ടായിരുന്നല്ലോ, അദ്ദേഹത്തെ ഇതിലേക്ക് വലിച്ചു കൊണ്ടുവന്നതും എല്ലാം ഈ പറയുന്ന ഷാജിദ തന്നെയാണ്. കാരണം അദ്ദേഹവുമായിട്ട് ബന്ധമിരിക്കെ വേറൊരുത്തൻ്റെ കൂടെ ചുറ്റിക്കറങ്ങി റിസോർട്ടിൽ പോവുക, അവൻ്റെ കൂടെ ചുറ്റിക്കറങ്ങുക, ഇങ്ങാര് മേടിച്ചു കൊടുത്തിരിക്കുന്ന മാല ഇട്ടുകൊണ്ട് അവൻ്റെ അടുത്ത് പോവുക, എന്നിട്ട് അവൻ്റെ അവൻ്റെ പേരെഴുതിയ ലോക്കറ്റ് അണിഞ്ഞുകൊണ്ട് നടക്കുക, അങ്ങനെ വലിയ മഹത്വീകരിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്ന നമ്മുടെ ഷാജിദ. ഷാജിദ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയത്തില്ല എന്ന് പറഞ്ഞപ്പോഴും ഷാജിദ കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ വലിയ സംഭവം തന്നെയാണ്. ഇപ്പോൾ ഷാജിദ വന്നിട്ടൊരു വീഡിയോ പറയുന്നുണ്ട് ഈ പറയുന്ന റൌഫ് എന്ന് പറയുന്ന പുള്ളിക്കാരനെ കുറിച്ച്. വളരെ വ്യക്തമായിട്ട് ഈ ഷാജിദ ഷാജിദയുടെ ന്യായീകരണം വെച്ചങ്ങോട്ട് കാച്ചുന്നുണ്ട്. എന്നാൽ ഷാജിദ ഓർക്കണം, ഷാജിദയ്ക്ക് തന്ന ഒരു ലക്ഷത്തി മുപ്പത്തി എട്ടായിരം രൂപയുടെ ഒരു കണക്കുണ്ട്. കാരണം ചുമ്മാ ഒരിക്കലും ഒരുത്തനും കൊണ്ടുവന്ന് മുപ്പ ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം ഒന്നും കൊണ്ട് കൊടുക്കത്തില്ല. ഒരുത്തൻ കൊടുക്കണമെങ്കിൽ അദ്ദേഹത്തിന് ആ ഒരു ആളോട് എന്തെങ്കിലും ഒരു പ്രത്യേക സ്നേഹം കാണണം. അതുകൊണ്ട് തന്നെ ആയിരിക്കണമല്ലോ ഈ പൈസ തരുന്നത്. അല്ലാതെ ആർക്കെങ്കിലും കൊണ്ടുവന്ന് ചുമ്മാ കൊണ്ട് കൊടുക്കുമോ എൻ്റെ പൊന്നു ചേച്ചി? ഏ നിങ്ങൾ വന്നിട്ട് നിങ്ങൾ ഓരോ കാര്യങ്ങൾ വെച്ചങ്ങോട്ട് കാച്ചുകയാണ്. വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്ന രീതിയിൽ വെച്ചിങ്ങനെ കാച്ചുമ്പോൾ സത്യങ്ങളിങ്ങനെ മറനീക്കി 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 വരുമെന്നുള്ളത് നമ്മുടെ ഈ ഷാജിദ കുഞ്ഞു ഓർത്തില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഷാജിദ കുഞ്ഞ് വന്നിട്ട് ഓരോ ദിവസം വന്നിട്ട് ഓരോന്ന് വെളുപ്പിക്കും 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 കറക്കും വെളുപ്പിക്കും കറക്കും കറക്കും വെളുക്കും. ഇതാണ് അവസ്ഥ. കഴിഞ്ഞ ദിവസം വന്നിട്ട് ഒരു വീഡിയോ ഇട്ടു, ഞാൻ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല, ഞാൻ ഞാൻ കല്യാണമേ കഴിച്ചിട്ടില്ല, എൻ്റെ കല്യാണം ഇങ്ങനല്ല എന്ന് പറഞ്ഞിട്ട് ഒന്ന് വെളുപ്പിക്കാൻ നോക്കിയിട്ട് ആ വഴി കൂടെ പോയതാണ്. അന്നേരം പുള്ളിക്കാരി ഇങ്ങനെ അങ്ങ് പോയായിരുന്നു ഏറിലോട്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ആ ഏറിന്ന് താഴോട്ട് ഇറങ്ങാൻ വേണ്ടി ഇന്നൊരു വീഡിയോ കൊണ്ട് വന്നിട്ടുണ്ട്, ആ റോഫ് എന്ന് പറയുന്ന പുള്ളിക്കാരനെ കുറിച്ച് പറഞ്ഞുകൊണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, എല്ലാം കൈക്കുന്ന് പോയി കിടക്കുക. എല്ലാവരും പറഞ്ഞു ഈ പെൺകുച്ചിനെ വിട്ടുപിടിക്കുക, ഈ പെൺകുച്ചിൻ്റെ വീഡിയോ ഒന്നും ചെയ്യണ്ട എന്നൊക്കെ. നമുക്കും തോന്നലുണ്ടെന്നേ, നമുക്കൊരു വിചാരമില്ലേ? നമുക്ക് ഈ പെൺകൊച്ചിനെ കുറിച്ചുള്ളതല്ല, ഈ ഷാജിദയെക്കുറിച്ചുള്ള ചിന്തയല്ല, നമുക്ക് ആ കുഞ്ഞുങ്ങളെ ഓർത്ത് ചിന്തയുണ്ട്.
അതുകൊണ്ട് തന്നെ ഇത് വിട്ട് കളഞ്ഞൊരു സംഭവമാണെങ്കിലും പക്ഷെ ഇവരതങ്ങോട്ട് വിടാനായിട്ട് സമ്മതിക്കുന്നില്ലെന്നേ. ഇവർ പിന്നെയും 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 പറഞ്ഞു വെക്കുന്ന ഓരോ കാര്യങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടാത്ത കാര്യങ്ങളാണ്. അത് മറ്റൊരുത്തരെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ കാര്യം പറയുന്നത്. ഇവർ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ എടുത്തു നോക്കി. കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് താലി കാണിച്ച് മീഡിയയുടെ മുമ്പിലും അതോടൊപ്പം തന്നെ സ്വന്തം ചാനലിലും വന്നു. എന്നിട്ട് കഴിഞ്ഞ ദിവസം വന്നിട്ട് പറഞ്ഞു, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, ഞാൻ ചുമ്മാത് പറഞ്ഞതാണ്, ഞാൻ ചുമ്മാതെ ഇട്ടതാണ് താലി എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഇപ്പോൾ ഈ പുള്ളിക്കാരി ഒരു വീഡിയോ കൊണ്ട് വന്നിട്ടുണ്ട്. ആ വന്നതിൻ്റെ അകത്തും ഈ പുള്ളിക്കാരി താലി അഴിച്ചു മാറ്റിയിട്ടില്ല. ഓക്കെ, എന്തായാലും ഇന്ന് ഈ പുള്ളിക്കാരി പറഞ്ഞ കാര്യം നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഒരു മെയിനായിട്ട് ഇപ്പോൾ യൂട്യൂബിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റൌഫ് പറഞ്ഞൊരു ചങ്ങായിനെ കുറിച്ചിട്ട് ഞാൻ കുറച്ച് പൈസ വാങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് കുറച്ച് ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു വൺ മന്ത് മുന്നൊക്കെ, വൺ മന്ത് ആയിട്ടില്ല, ഒരു ടു വീക്ക് ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരു പ്രപ്പോസൽ വന്നിട്ടുണ്ടായിരുന്നു. പ്രപ്പോസൽ വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അയാൾ കല്യാണം കഴിഞ്ഞ ആളാണ്, മൂന്ന് മക്കളെന്തോ ഉണ്ട്. അയാളുടെ വൈഫ് കൂടല്ല, അയാൾ നാട്ടിലില്ല, സൗദി അറേബ്യയിലാണെന്ന് പറഞ്ഞു. പേര് റൌഫ്. അപ്പോൾ എന്നോട് ഇങ്ങനെ സംസാരിച്ചു. അയാളുടെ വൈഫ് ഒഴിവായി പോയി. അയാൾ അയാളുടെ വൈഫ് എവിടെയോ അയാളുടെ വീട്ട് അയാളുടെ വീട്ടിൽ നിൽക്കാണ്ട് തന്നെ വേറെ സ്ഥലത്ത് പോയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ എന്നോട് പറഞ്ഞത്. അപ്പോൾ എന്താണ് ഇങ്ങനെ പ്രപ്പോസ് ചെയ്തു, അങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റുമോ, വീടും കാര്യങ്ങളൊക്കെ ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിക്കട്ടെ, ഞാനൊന്ന് മാമാനോട് സംസാരിക്കട്ടെ, ഉമ്മാനോട് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിറ്റേ അത് കഴിഞ്ഞിട്ട് അയാൾ എൻ്റെ അക്കൗണ്ടിലേക്ക് കുറച്ച് പൈസ ഇട്ടു, കുറച്ച് ക്യാഷ് ഇട്ടു. ഫസ്റ്റ് തന്നെ ഞാൻ ചോദിക്കാൻ തന്നെ കുറച്ച് ക്യാഷ് ഇട്ടു. അപ്പോൾ എന്താണ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പ്രപ്പോസും കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചു. മാമാൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. മാമാനായിട്ട് അയാൾക്ക് ഫോ അയാൾ വിളിച്ചപ്പോൾ ഫോൺ കൊടുത്തു സംസാരിപ്പിച്ചു. അപ്പോൾ മാമ നീ നാട്ടിൽ വാ, നോക്കട്ടെ, ആലോചിക്കട്ടെ, നല്ലതാണെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് മാമി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാൾ അപ്പോൾ എനിക്കും കുഴപ്പമില്ലാന്ന് തോന്നി, ക്യാരക്ടറും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാന്ന് തോന്നി സംസാരിക്കുമ്പോഴൊക്കെ.
ഇവിടെ ഈ ഷാജിദ പറഞ്ഞു കേട്ടോ, രണ്ട് മൂന്നാഴ്ച ആയിട്ടുള്ളൂ ഈ പറയുന്ന റൌഫുമായിട്ടുള്ള ഒരു ബന്ധം. പുള്ളിക്കാരൻ ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു, ഒരു പ്രപ്പോസലായിട്ടാണ് വന്നത്. വന്നതിന് ശേഷം പുള്ളിക്കാരൻ തന്നെ ഇങ്ങോട്ട് പൈസ ഇട്ട് കൊടുക്കുകയായിരുന്നു. ഈ പുള്ളിക്കാരി അക്കൗണ്ട് നമ്പറൊന്നും കൊടുക്കാതെ തന്നെ പുള്ളിക്കാരൻ പൈസ ഇട്ട് കൊടുത്തു. ഏഹ് പുള്ളിക്കാരി അക്കൗണ്ട് നമ്പർ കൊടുത്തോണ്ടല്ലേ പുള്ളിക്കാരൻ പൈസ ഇട്ടത്. ആ ഇട്ട് കൊടുത്തിട്ടും പുള്ളിക്കാരി പറയുകയാണ് ഞാനൊന്നും അറിയാതെ പൈസ ഇട്ട് തന്നാന്നെന്നുള്ള ഒരു രീതിയിലാണ് പുള്ളിക്കാരി പറഞ്ഞു വെക്കുന്നത്. എന്തായാലും അത് നിലനിൽപ്പിന് വേണ്ടി പറഞ്ഞതാ, ഓക്കെ. എന്നാലും ഈ പറയുന്ന റൌഫ് ഇത്രയും പൈസ ഇട്ട് കൊടുക്കണമെങ്കിൽ ആദ്യം ആ പുള്ളിക്കാരൻ ആ പൈസ ഇട്ട് കൊടുത്ത കഷ്ടപ്പാട് കൊണ്ട് പൈസ ഇട്ട് കൊടുത്തെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞു ഈ പറയുന്ന ഒരു ലക്ഷത്തി സംതിങ് രൂപ ഇട്ട് കൊടുക്കണമെങ്കിൽ എന്തുകൊണ്ട് ഇട്ട് കൊടുത്തു? നിങ്ങളുടെ ഭാഗത്തു നിന്ന് പോസിറ്റീവായിട്ട് അദ്ദേഹത്തിന് കിട്ടിയതുകൊണ്ട്. അതേ ഒരു പ്രപ്പോസൽ കണ്ട് വന്നു കഴിയുമ്പോൾ ആ പ്രപ്പോസൽ നിങ്ങളുടെ ഈ പറയുന്ന മാമൻ ഇഷ്ടപ്പെട്ടു, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾ അവരുമായിട്ട് കല്യാണം കഴിക്കാമെന്നുള്ള താല്പര്യം വരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഈ മെഹർ എടുക്കുന്നു, മാല എടുക്കാൻ വേണ്ടി പൈസ ചോദിക്കുന്നു. കഴിഞ്ഞൊരു വീഡിയോയിൽ ഈ നിങ്ങൾ ഈ പറഞ്ഞൊരു കാര്യം തന്നെയല്ലേ, ഈ പറയുന്ന ലോക്കറ്റ് മേടിക്കുന്നു, ജ്വല്ലറി പോകുന്നു, മാല ബുക്ക് ചെയ്യുന്നു, മാല ബുക്ക് ചെയ്യുമ്പോൾ പതിനോരായിരം രൂപ അഡ്വാൻസ് വേണമെന്ന് പറയുന്നു. അത് ഈ പുള്ളിക്കാരന് അയച്ചു കൊടുക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ആ മാല ബുക്ക് ചെയ്യുന്നു, അതിൻ്റെ ഫോട്ടോ, അത് ഇട്ടുകൊണ്ടുള്ള ഫോട്ടോ ഈ പറയുന്ന പുള്ളിക്കാരൻ അയച്ചു കൊടുക്കുന്നു. എല്ലാ ഡീറ്റെയിലും ഈ പറയുന്ന റൌഫിൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര കുഴഞ്ഞ് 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 ഇവിടെ പറയുന്ന ഈ ഷാജിദ കടന്ന് കളിച്ചാലും സത്യം സത്യം തന്നെയാണ്. അതിന് എത്ര മൂടി വെച്ചാലും അത് മറ നീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് കള്ളങ്ങൾ പറഞ്ഞ് കള്ളത്തിൻ്റെ പുറത്ത് കള്ളങ്ങൾ മെനഞ്ഞ് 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 പോകാതെ അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്ന് വീഡിയോയും ചെയ്തുകൊണ്ട് പോവുകയാണ് വേണ്ടത് എന്നാണ് ഷാജിദയോട് എനിക്ക് പറയാനുള്ളത്. അടുത്ത് പറയുന്നത് കേട്ടു നോക്കൂ.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് എനിക്ക് എന്നോട് പറഞ്ഞു മെഹർ മേടിക്കണം, ഗോൾഡ് മേടിക്കണം, നീ എന്നെ സെലക്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇട്ടു. അപ്പോൾ ഇയാൾ ക്യാഷ് ഇട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, എൻ്റെ എളാമാൻ്റെ മോന് ഗൾഫിൽ പോകണ്ടായിരുന്നു. അപ്പോൾ അവനിക്ക് കുറച്ച് പൈസ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് പൈസ അവനിക്ക് സഹായിച്ചു. അത് ഞാൻ ഇയാളോട് വിളിച്ച് പറഞ്ഞു, എനിക്ക് അവനിക്ക് കുറച്ച് പൈസ സഹായിക്കും. അവന് സംസാരിച്ചു, അവന് സാക്ഷിയാണ്. അവന് സംസാരിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ കുറച്ച് പൈസ ക്യാഷ് വേണമെന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ കുറച്ച് പൈസ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അയാൾ എൻ്റെ അക്കൗണ്ടിൽ ക്യാഷ് ഇട്ടു. അപ്പോൾ ഞാൻ ഇവനിക്ക് മൊത്തം പറഞ്ഞാൽ ഒരു അങ്ങനെ കുറച്ച് പൈസ അവനെ സഹായിച്ചു ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ട് പത്തൊമ്പതിനായിരം റുപ്യ ഞങ്ങൾക്ക് സഹായിച്ചു കേട്ടോ. അപ്പോൾ ആ പൈസ അങ്ങനെ പോയി. പിന്നെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള ക്യാഷ് കൊടുത്തിട്ടാണ് ഞാൻ ഈ ഗോൾഡ് ഈ ഗോൾഡ് ഞാൻ മേടിച്ചത് എൻ്റെ കയ്യിലുള്ള ക്യാഷ് കൊടുത്തിട്ടാണ്. പിന്നെ അയാൾ എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇടുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ പിന്നെ ഇയാളിൻ്റെ സംസാരം, ഇയാൾ ഡെയിലി വിളിക്കുക, രാത്രി വിളിക്കുക, അങ്ങനെ പിന്നെ എൻ്റെ കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാൻ പറഞ്ഞിട്ട് അതൊക്കെ അയച്ചു കൊടുത്തു. ഇയാളുടെ വീട്ടിൽ സംസാരിച്ചിട്ടുണ്ട്, ഇയാളുടെ താത്താനോട് സംസാരിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാളുടെ കുറച്ച് വേറെ വശങ്ങൾ ഞാൻ അറിയാൻ തുടങ്ങി.
എൻ്റെ കയ്യിലെ കാശ് കൊണ്ടാണ് ഈ ഗോൾഡൊക്കെ മേടിച്ചതെന്ന് പുള്ളിക്കാർ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ഗോൾഡ് മേടിച്ചതിൻ്റെ ഫോട്ടോ പുള്ളിക്കാരൻ അയച്ചു കൊടുക്കുകയും അഡ്വാൻസ് ആയിട്ട് പതിനോരായിരം വേണമെന്ന് പുള്ളിക്കാരനോട് പറയുകയും ചെയ്തത് എന്തിനായിരുന്നു? എന്ത് തള്ളലാ എൻ്റെ പൊന്ന് ചേച്ചി തള്ളുന്നേ. തള്ളിക്കോ, കുഴപ്പമില്ല, നിങ്ങളുടെ കാശ് കൊണ്ടൊക്കെ നിങ്ങൾ മേടിച്ചോ, എല്ലാം തള്ളിക്കോ. പക്ഷേ തള്ളുന്നതിനൊരു പരിധിയുണ്ട്. പിന്നെ നിങ്ങൾ പറഞ്ഞു ആ പയ്യന്, അതായത് നിങ്ങളുടെ ഒരു പയ്യൻ ഗൾഫിലേക്ക് പോകാൻ വേണ്ടി പൈസ ചോദിച്ചു, ആ പൈസ എടുത്ത് കൊടുത്തു എന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ പൈസ തിരിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കില്ലേ? അദ്ദേഹത്തുമായിട്ട് ബന്ധമില്ല, അല്ലെ അദ്ദേഹം പറഞ്ഞതൊക്കെ തെറ്റായി, അല്ലെ അദ്ദേഹം വേറൊരാളുമായിട്ടൊക്കെ ബന്ധത്തിൽ പെട്ടെന്നോ, അത് ആരുടെ പോയെന്ന് നിങ്ങൾ കണ്ടെന്നോ, ആർക്കൊക്കെയോ എന്തൊക്കെയോ മേടിച്ചു കൊടുത്തെന്നോ, അത് കഴിഞ്ഞ് നിങ്ങളൊരു ജേസ്ന എന്ന് പറഞ്ഞ ഒരു യൂട്യൂബറെയൊക്കെ ഇതിൻ്റെ അതൊക്കെ പിടിച്ചിടുന്നുണ്ട്. അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ലായിരുന്നു. അവരെ നിങ്ങൾ എന്തിന് ഇതിൻ്റെ അകത്തോട്ട് പിടിച്ചിട്ടതാ? നാളെ അവരെ തെളിവും കൊണ്ട് വരുമ്പോൾ നിങ്ങൾ കണ്ടോ, നിങ്ങളെ പിന്നെ ഏറിപ്പോവും. എന്തോയിനായിരുന്നു അതിൻ്റെയൊക്കെ ആവശ്യം? വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ അതിൻ്റെ ഇടയിൽ പറഞ്ഞിരുന്നല്ലോ, ഞാൻ സമയം പറഞ്ഞിട്ടുണ്ട് അവന്മാരുടെ പൈസ ഞാൻ തിരിച്ചു കൊടുക്കുമെന്നൊക്കെ. അങ്ങനെ ആയിരുന്നെങ്കിൽ നിങ്ങൾ പറഞ്ഞില്ലേ, ഷറഫ് അലി എന്ന് പറയുന്ന പയ്യന് അവൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ അവനെന്തോ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഞാൻ അവന് പൈസ കൊടുത്ത് സഹായിച്ചു, ഏ അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അവന് ജയ് മേടിച്ചു കൊടുത്തു, മോതിരം മേടിച്ചു കൊടുത്തു, എന്തൊക്കെയോ പറഞ്ഞല്ലോ. ഈ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന റൌഫിൻ്റെ കടം തീർത്തു കൊടുക്കാൻ പറ്റത്തില്ലായിരുന്നോ? അദ്ദേഹത്തിൻ്റെ പൈസ തിരിച്ചു കൊടുത്തിട്ട് അവനുമായിട്ടുള്ള ഒരു കോണ്ടാക്റ്റും അവനുമായിട്ടുള്ള ബന്ധവും എല്ലാം നിങ്ങൾക്ക് അവിടെ വെച്ച് പറഞ്ഞു തീർക്കാൻ പറ്റത്തില്ലായിരുന്നോ? എന്തുകൊണ്ട് ചെയ്തില്ല? എന്തുകൊണ്ട് ചെയ്തില്ല? അപ്പം അദ്ദേഹത്തെ പറ്റിക്കാം, അദ്ദേഹത്തെ ചതിക്കാം എന്നുള്ള ഒരു തീരുമാനം കൊണ്ട് തന്നെയല്ലേ? ഇനി നിങ്ങൾ എങ്ങനെ കൊടുക്കും? അതിൻ്റെ ഇടയിൽ നിങ്ങൾ പറയുന്നുണ്ടല്ലോ എങ്ങനെ വേണേലും മേടിച്ചോ, ഞാൻ അവനെ മാത്രം അവനെയാണ് കെട്ടാൻ പോകുന്നതെന്നൊക്കെ. നിങ്ങൾ അവനെയാണ് കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് പൂർണ്ണ ഉറപ്പുള്ളത് കൊണ്ടുമാണ് നിങ്ങൾ ഈ മനുഷ്യനെ പറ്റിച്ചതെന്ന് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ കുറ്റം പറയാനായിട്ട് പറ്റുമോ? അല്ലെങ്കിൽ അദ്ദേഹത്തെ കുറ്റം പറയാനായിട്ട് പറ്റുമോ? പറ്റത്തില്ലല്ലോ. പിന്നൊരു കാര്യം, നിങ്ങൾ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, കല്യാണം കഴിച്ചിട്ടില്ല, ഞാൻ എൻ്റെ കല്യാണം ഇങ്ങനല്ല എന്നൊക്കെ നിങ്ങൾ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങളുടെ ഈ കഴുത്തിൽ കിടക്കുന്ന ഈ മാലയുണ്ടല്ലോ, എന്തുകൊണ്ട് നിങ്ങൾ ഊരി മാറ്റുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ട് ഈ ഒരു താലിമാല നിങ്ങളത് ഊരി മാറ്റുന്നില്ല? ഒരിക്കലും കല്യാണം കഴിച്ചിട്ടില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ രണ്ടാമതൊരു കല്യാണം കഴിച്ചിട്ടില്ല, ഞാൻ എൻ്റെ ഫ്രണ്ടാണവൻ, എൻ്റെ ഫ്രണ്ടാണ് അവനെന്നൊക്കെ പറയുന്നുണ്ട്. ഈ ആര്? ഈ ഷറഫ് അലി ഫ്രണ്ടാണെങ്കിൽ റിസോർട്ടിൽ പോയിട്ട് ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ കഴുത്തിൽ കൂടെ ഇങ്ങനെ ഇട്ടിട്ടൊക്കെ ഇരിക്കും, പിന്നെ കയ്യെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ലാലാലോ ലാലാലോ എന്ന് പറഞ്ഞ് നടക്കും. ഇതൊക്കെ നടക്കും. ഏഹ് എന്നിട്ട് അതൊക്കെ എടുത്ത് വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് ഇട്ടു, എൻ്റെ ലവ് എന്ന് പറഞ്ഞിട്ട് ലവ് സിനിമ ഒക്കെ വെച്ചിട്ട് ഏഹ് ഇട്ടു. ഇട്ടപ്പോൾ വിചാരിച്ചില്ല ഇത് ഇത്രമാത്രം പോകുമെന്ന്. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേന് പുള്ളിക്കാരി ഡിലീറ്റ് അങ്ങോട്ട് ചെയ്തു. ഏഹ് അങ്ങനെ ഡിലീറ്റ് ചെയ്തിട്ട് പുള്ളിക്കാരി അങ്ങ് മുങ്ങി. ഓക്കെ, എന്തുവായാലും എൻ്റെ പൊന്ന് ഷാജിദ, നിങ്ങൾ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ, നമുക്കൊട്ടും അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ ആ ലാസ്റ്റ് ഇട്ടിരിക്കുന്ന ഒരു വീഡിയോയിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ പറഞ്ഞിരിക്കുന്ന ഈ റൌഫിനെയാണ്. ആ പുള്ളിക്കാരൻ നിങ്ങളെ എന്തോ ആ പറ്റിച്ചു, അദ്ദേഹം വേറെ ഏതോ പെണ്ണിൻ്റെ കൂടെ പോയി, ഏഹ് ആഹാ അന്നേരം ഞാൻ കണ്ടുപിടിച്ചു, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, അങ്ങരുടെ ക്യാരക്ടർ അങ്ങനാണ്, മറ്റുള്ളവർക്ക് പൈസ കൊടുക്കുന്നത് അങ്ങനാണ്, ദിമ്പൽ മേടിച്ചു കൊടുത്തു, അത് എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ. ഇനിയും വന്നിട്ട് ആ ജസ്ന ഒരു വീഡിയോ ഇട്ടിട്ട് ഈ ജസ്നയും പിന്നെ ഈ പറയുന്ന റൌഫും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണെന്ന് അവർ പറഞ്ഞു വെച്ചാൽ പിന്നെ അതിൻ്റെ അടി എങ്ങനെയായിരിക്കും ഷാജിദ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്? വെറുതെ എന്തിനാണ് അവരെ വലിച്ച് ഇങ്ങോട്ടിട്ടത് നിങ്ങളുടെ വിഷയത്തിലേക്ക്? നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യവും ഇതുപോലെ ആൾക്കാരെ വലിച്ചിട്ടു, ഈ പ്രാവശ്യവും വലിച്ചിട്ടു. അങ്ങനെ വലിച്ചിട്ട് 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 പിന്നെയും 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 പിന്നെ റോക്കറ്റിന് തിരി കൊടുക്കുന്ന പോലെ ഫൂ എന്ന് പറഞ്ഞൊരു പോക്കാ പോകുന്നത്. ഒന്ന് കുറച്ചെങ്കിലും നിലത്ത് നിൽക്കാനുള്ള ഒരവസരം ഒന്ന് ഉണ്ടാക്കേണ്ട പൊന്ന് മോളെ. നിങ്ങൾ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്കൊട്ടും അംഗീകരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പ്രതികരിക്കുന്നത്. ഏഹ് ഇപ്പോൾ തന്നെ നിങ്ങൾ പറഞ്ഞ പല കാര്യങ്ങളും ഉണ്ട്. നിങ്ങൾ പറഞ്ഞല്ലോ അവൻ്റെ പൈസ തിരിച്ചു കൊടുക്കുമെന്ന്, എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? ഈ ഷറഫ് അലി എന്ന് പറഞ്ഞ പുള്ളിക്കാരനെ നീ ഗോൾഡൊക്കെ മേടിച്ചു കൊടുത്തെന്ന് പറഞ്ഞല്ലോ, ആ പൈസ മതിയായിരുന്നല്ലോ ഇദ്ദേഹത്തിന്റെ പൈസ കൊടുത്ത് ഇദ്ദേഹത്തെ ഒഴിവാക്കാൻ. ഇദ്ദേഹം ഇങ്ങനത്തെ ഒരു മോശക്കാരനായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ചെയ്തില്ല? ഏഹ് എന്തുകൊണ്ട് ചെയ്തില്ല? അപ്പോൾ ഈ പറയുന്നതിലെല്ലാം അങ്ങ് കള്ളത്തരമാണ്. കള്ളങ്ങൾ കൊണ്ട് ചീട്ട് കൊട്ടാരം കെട്ടുക, അതിന് ഷാജിദ എന്നൊരു പേരും വെക്കുക, അതാണ് വേണ്ടത്. എന്തുവായാലും ഈ ഒരു കാര്യത്തെക്കുറിച്ച് വീഡിയോ ചെയ്യണ്ട, കുറയ്ക്കാമെന്നൊക്കെ വിചാരിച്ചാലും ഈ പറയുന്ന ഷാജിദ നമുക്കൊരു അവസരം തരത്തില്ല നിർത്താൻ. ഏഹ് ഇങ്ങനെ കള്ളങ്ങൾ പറയുമ്പോൾ ഇത് വന്ന് പറയണമെന്ന് തോന്നുന്നു. പിന്നൊരു കാര്യമുണ്ട് ഷാജിദ, ഷാജിദ ഇപ്പോഴും പറയുന്നുണ്ട് ഈ പറയുന്ന റൌഫിൻ്റെ കയ്യിലാണ് തെറ്റ് എന്നുള്ള കാര്യം. എന്നാൽ റൌഫിൻ്റെ കയ്യിൽ എല്ലാ തെളിവുകളുമുണ്ട്, ഏഹ് എല്ലാ തെളിവുകളുമുണ്ട്. ഏഹ് അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഷാജിദ ഒന്ന് സൂക്ഷിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും എൻ്റെ പൊന്ന് ഷാജിദ കൈകൂപ്പി പറയുകയാണ്, നിർത്തൂ നിർത്തൂ. നിങ്ങൾ നിർത്തിയാൽ എല്ലാവരും നിർത്തും, ഇല്ല നിങ്ങൾ തുടങ്ങിയാൽ എല്ലാവരും തുടങ്ങും. അതുകൊണ്ട് തന്നെ നിർത്തി നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കിക്കൊണ്ട് നിൽക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോവുക. മറ്റുള്ളവരെയൊക്കെ ഇങ്ങോട്ട് വലിച്ചിട്ടിട്ട് ഏഹ് അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ സമൂഹത്തിൽ പല കാര്യങ്ങളും കൊടുത്തു. ഇസ്ലാമിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആണുങ്ങൾ ഗോൾഡ് ഇടില്ല എന്നാണ് പറഞ്ഞേ. പക്ഷേ നിങ്ങൾ അന്നേരവും പറഞ്ഞു ആ പയ്യനും ഗോൾഡ് മേടിച്ചു കൊടുത്തു. ഏഹ് ഏഹ് എന്നിട്ടൊക്കെ പറഞ്ഞു. ആ അവതാരക ചോദിച്ച ചോദ്യം എല്ലാവരും കണ്ടതാണ്. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും എൻ്റെ പൊന്ന് ഷാജിദ, എല്ലാം പറയുമ്പോൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വേണം പറയാൻ. ഇപ്പോൾ എല്ലാ തെളിവും നിങ്ങൾക്കെതിരാണ് എന്നുള്ള കാര്യം കൂടെ ഓർത്താൽ കൊള്ളാം. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.